സ്വാമിയേ ശരണമയ്യപ്പ. ഞാൻ കൊട്ടാരം ജയരാമൻ നമ്പൂതിരി, 2022-23 കാലയളവിലെ ശബരിമല മേൽശാന്തി. ഇന്ന് അല്ലെങ്കിൽ ഈയൊരു ആഴ്ച വിനായക ചതുർത്ഥി ഭാരതമെമ്പാടും ഒരുപക്ഷെ ലോകമെമ്പാടും കൊണ്ടു നടക്കുന്ന, ആഘോഷിക്കുന്ന ഈ വേളയിൽ കുട്ടാവിലും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ചലനം അല്ലെങ്കിൽ ഒരു ആഘോഷം ഇവിടെ നടക്കുകയാണ്. നമുക്കറിയാം, എല്ലാ വിഷയങ്ങളിലും ഇന്ന് ഭാരതം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സനാതനധർമ്മത്തിൻ്റെ വേരെന്ന് പറയുന്നത് ആധ്യാത്മികതയാണ്. ഈ ആധ്യാത്മികത ഉറങ്ങിക്കിടക്കുന്നത് ആസേതു ഹിമാചലം നീണ്ടുകിടക്കുന്ന ഭാരതഭൂമിയിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന ക്ഷേത്രങ്ങളിലും കാവുകളിലും അതുപോലെ തന്നെ മറ്റ് ദിവ്യ സങ്കേതങ്ങളിലുമാണ്. ആ ചൈതന്യത്തെ ഉണർത്തുന്നതിന് വേണ്ടി, ലോകത്തിൻ്റെ നന്മയ്ക്കായി, ധർമ്മ സംരക്ഷണത്തിനായി, സർവോപരി ഹിന്ദുവിൻ്റെ ഐക്യത്തിനായി നടത്തപ്പെടുന്ന ഈ ഗണേശോത്സവം എല്ലാ അർത്ഥത്തിലും നമുക്ക് നന്മയെ പ്രദാനം ചെയ്യട്ടെ. നമുക്കെതിരെ നിൽക്കുന്ന ശക്തികളെ മുഴുവനും ഇല്ലായ്മ ചെയ്തുകൊണ്ട് നമുക്ക് വിജയത്തിലേക്ക് ഏതേത് സാഹചര്യങ്ങളുണ്ടാകണമോ അതെല്ലാം തന്നെ ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വിനായക ചതുർത്ഥി ആശംസകൾ. എല്ലാവരെയും വിഘ്നേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമിയേ ശരണം.